ഹലോ, പതിവിലെ വ്യത്യാസമായിട്ട് നമ്മളിന്ന് ഡയറക്റ്റ് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ചിലപ്പോൾ അങ്ങനെയാണ്, നമ്മൾ എപ്പോഴും ചെയ്യുന്നതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ, അങ്ങനെ തോന്നുന്ന സമയത്ത് ചെയ്യാം. പക്ഷേ അതിന് ടൈം ഒരു പ്രത്യേക ഘടകമാണ് കേട്ടോ. അപ്പം ഇന്ന് സൺഡേ ആണ്, അറിയാലോ, സൺഡേ ആണ്. അപ്പോൾ അതുകൊണ്ടും കുറച്ച് ടൈം ഉള്ളത് കൊണ്ടും സൺഡേ ആണ് എനിക്ക് ഓൾറെഡി നല്ല തിരക്കുള്ള ദിവസം. എന്നാലും ഇന്ന് ഇച്ചിരി എനിക്കൊന്ന് തിരക്ക് കുറവാണ്, ഈ ഒരു കേക്ക് മാത്രമേ ഉള്ളൂ. അപ്പം മെയിനായിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് ഇതേ കണക്കൊക്കെ കുറച്ച് വ്യത്യാസമായിട്ടുള്ള ഇത് ചെയ്യാം. ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഹെലികോപ്റ്റർ പോകുന്നുണ്ട് കേട്ടോ, മേളിൽ കൂടെ 2-3 ദിവസം കൊണ്ട് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇന്ന് ചെയ്യാനൊരു handpainted കേക്കാണ് കേട്ടോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് ചെയ്യാനും സത്യം പറഞ്ഞാൽ സമയം വേണം. നമ്മൾ എപ്പോഴും ചെയ്യുമ്പോഴത്തേനും വെപ്രാളം പിടിച്ച് ഡിസൈൻ എന്തെങ്കിലും ഒന്നുകിൽ തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള ഡിസൈൻ എന്തെങ്കിലും അങ്ങ് ചെയ്യത്തേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കസ്റ്റമറുടെ ഒരു ലക്കാണ്. നമുക്ക് പ്രത്യേകിച്ച് ഡിസൈനൊന്നും തരാത്ത സ്ഥിതിക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു handpainted cake try ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം അതിന് കുറച്ച് സംഭവമൊക്കെ ആവശ്യമാണ്. നോക്കട്ടെ എന്തായി തീരുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇതിപ്പം സ്കൈ ബ്ലൂ ആണ് ചെയ്തേക്കുന്നത്. അപ്പം ഇതിന്റെ മുകളിൽ നമുക്ക് ജസ്റ്റ് നേവി ബ്ലൂ കൊടുക്കാം കേട്ടോ. നേവി ബ്ലൂ താണ്ട ഈ കളറ് വരും. ഈ കളറ് ഒന്നുകിൽ റോയൽ ബ്ലൂ കൊടുക്കാം, അല്ലെങ്കിൽ നേവി ബ്ലൂവിനകത്ത് നമുക്ക് ചെറിയ സ്കൈ ബ്ലൂ കൂടെ മിക്സ് ചെയ്യുമ്പം ഏകദേശം ഒരു ഈ കളറ് കിട്ടും കേട്ടോ. സ്കൈ ബ്ലൂ വെച്ചിട്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നോക്കേണ്ടത്. കാണണമെങ്കിൽ ഇങ്ങനെ നോക്കാം. ചെറിയൊരു ഷെയ്ഡ് കൊടുത്താൽ മതി. ഒരുപാട് പിന്നെ ഈ നേവി ബ്ലൂ ആയിക്കഴിഞ്ഞാലൊരു ഭംഗി കിട്ടില്ല കേട്ടോ. ചെറിയൊരു മല പോലെ ഇവിടെ ഇങ്ങനെ കൊടുക്കാം. ഇത് ഞാൻ ഇത് ഉദ്ദേശിക്കുന്ന സാധനം തന്നെ ആയി വരുമെന്നൊന്നും എനിക്ക് അത്ര വലിയ ഉറപ്പൊന്നുമില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ഒരുപാട് വെറൈറ്റീസ് ട്രൈ ചെയ്യുന്നവർക്കൊരു ഗുണമാവുമല്ലോ. ഓക്കെ, ഇതിന് മുകളിലിനി കുറച്ച് വൈറ്റ് നമ്മൾ കൊടുക്കണം. ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മലയുടെ മുകളിലുള്ള എഫക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെറിയൊരു വൈറ്റ് ഇങ്ങനെ കൊടുക്കണം. അത് ഇച്ചിരി ഒന്ന് എംബോസ് ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ കൊടുക്കണം കേട്ടോ. ഓക്കെ ആയി. ഇങ്ങനെ ഓൾറെഡി ബ്രഷ് കൊണ്ടായിരുന്നു ചെയ്യേണ്ടത്, ഞാനത് വിട്ടുപോയി. കയ്യിൽ പാലറ്റ് നൈഫ് വന്നപ്പോഴത്തേനും അതുകൊണ്ടങ്ങ് ചെയ്തുകൊണ്ടായിരുന്നു, ബ്രഷ് മാറ്റാൻ മറന്നുപോയി. ചെറിയൊരു ടിഷ്യൂ എപ്പോഴും കൈ വെച്ചേക്കണം കേട്ടോ. ഇവിടെ നമ്മൾ ഈ ബ്രഷ് കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് വിടണം കേട്ടോ, എന്നാലേ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ആ വൈറ്റും നേവി ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ സത്യം പറഞ്ഞാൽ ബ്രഷ് കൊണ്ടായിരുന്നു ചെയ്യേണ്ടത്. I forgot it. നമുക്ക് ഒരു ചെറിയൊരു ട്രീ കൊടുക്കാം ഇതിൻ്റെ മണ്ടയിൽ. ഓക്കെ, അപ്പം നമുക്ക് തിരിച്ചു വരാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന എവിടാന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പരിപാടി അല്ലായിരുന്നു കേട്ടോ. അപ്പം കളറൊന്നും എടുത്ത് ഞാൻ വെച്ചിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ കളർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓടുന്നത് കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു ട്രീ വരച്ചു കൊടുക്കാമേ. അപ്പം ട്രീ ആദ്യമേ വരയ്ക്കാനൊരു ഓക്കെ അല്ലാത്തവർ ചെറിയൊരു ടൂത്ത് പിക്ക് കൊണ്ട് ഒരു ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം മാത്രം ട്രീ വരയ്ക്കുക കേട്ടോ. ഈ ബ്രഷ് പറ്റൂല, വേറൊരു ബ്രഷ് എടുക്കാേ. ചില ബ്രഷുകൾ നമ്മൾ മാറ്റി കൊടുക്കേണ്ടി വരും. ഓൾറെഡി സത്യം പറഞ്ഞാൽ ഞാൻ ഈ കേക്ക് ചെയ്യുന്നത് തന്നെ എനിക്ക് ഈ ഡിസൈനിങ് പരിപാടി ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കേക്ക് പഠിക്കാൻ പോകുന്നത്. അതൊരു സ്റ്റോറിയാണ്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കേക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് നമ്മുടെ കേക്ക് ആൻഡ് ഫ്ലെക്സ് എന്ന് പറയുന്ന ഒരു അവരുടെ ഒരു വൺ ഡേ ക്ലാസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ആഡൊക്കെ വരുമല്ലോ, ആഡൊക്കെ വരുമ്പോഴത്തേനും അതിനകത്ത് ഈ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ കേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ബിഫോർ 10 years back, ഞാൻ 10 വർഷം മുന്നെയാണ് കേക്കിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിന് ഞാൻ പോയിട്ടുള്ളത് കേട്ടോ. അവരായിരുന്നു കേക്ക് ആൻഡ് ഫ്ലെക്സുകാരായിരുന്നു എൻ്റെ ഫസ്റ്റ് ഗുരു എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ, കുറ്റം പറയാനൊന്നും പറ്റില്ല നമുക്ക്. അപ്പം അത് ഞാൻ സത്യം പറഞ്ഞാൽ വീട്ടിൽ കള്ളം പറഞ്ഞാണ് ഞാൻ ആദ്യത്തെ ക്ലാസ്സിന് പോകുന്നത്. മീൻസ് ഏട്ടൻ്റെ അടുത്തല്ല, ഏട്ടനറിയായിരുന്നു. അന്ന് നമ്മുടെ 10 വർഷം മുന്നേ ഒരു 3000 എന്നൊക്കെ പറയുമ്പം എന്തോ ഒരു എമൗണ്ട് ഉണ്ടാവും നമുക്കറിയാലോ. വൺ ഡേ ക്ലാസ്സിന് 3000 ആയിരുന്നു അന്ന് ആ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ശമ്പളമായിരുന്നു. ഓൾറെഡി ജോലിയുണ്ട്, കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡ് ഉണ്ട്, എന്നാലും ഏട്ടനടുത്ത് പറയുന്നതിനേക്കാളും വീട്ടിൽ പറയുമ്പോൾ എനിക്കൊരു നാണക്കേടായിരുന്നു. ഞാൻ ഈ പറയുന്ന കണക്ക് ഡിസൈനിങ്ങിന് ക്രാഫ്റ്റ് അത് ഇത് എന്ന് പറഞ്ഞിട്ട് കുറേ പൈസ ഞാൻ അല്ലാതെ ചിലവാക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേടാണ്. നമ്മളിത് സത്യം പറഞ്ഞാൽ ഒരു ബിസിനസ് ആക്കണമെന്നോ ഒന്നും വിചാരിച്ചിട്ടൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പം അന്ന് ഇതിങ്ങനെ കണ്ടപ്പോഴത്തേനൊന്ന് പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ പോയതാണ്. അപ്പോൾ അന്ന് 3000 രൂപയുടെ ക്ലാസ്സിന് 1000 രൂപയെന്ന് പറഞ്ഞാണ് ഞാൻ ക്ലാസ്സിന് പോകുന്നതെന്ന് കേട്ടോ. പക്ഷെ അത് ഇത്രയും വലിയൊരു മാറ്റം സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച പോലുമില്ല. ചില കേക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ ചിലപ്പം വലിയൊരു ഇതൊന്നും കൊടുക്കാതെ ചെയ്തങ്ങ് വിടാറുണ്ട്. പക്ഷെ എപ്പോഴും ഡിസൈൻ ചെയ്യുന്ന കേക്കുകൾ നമ്മൾ കുറച്ച് സമയമെടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് അങ്ങനെയുള്ള കേക്കുകൾ എന്നൊക്കെ പറയുമ്പോൾ കേട്ടോ. അപ്പം നമ്മുടെ ട്രീ ഫില്ലായിട്ടുണ്ട്. അപ്പം ഇനി അതിനകത്ത് നമുക്കൊരു പിങ്ക് ബ്ലോസംസ് കൊടുക്കാം. അപ്പം അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ കേക്കിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് കാണണ്ടേ? കണ്ട ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കേക്കിലെ പെയിൻറ്റിങ്. അപ്പോൾ ബാക്കി നമുക്കിപ്പോൾ ചെയ്യാം. അപ്പോൾ ബ്ലോസംസ് ആണ് കൊടുക്കാൻ പോകുന്നത്. ആ ചെറിയൊരു റെഫറൻസ് നോക്കുന്നുണ്ട്, എന്തോ ആയി വരുമോ എന്തോ എനിക്കറിയില്ല. ഓൾറെഡി ഞാൻ ഡ്രോയിങ് ഒന്നും പഠിച്ചിട്ടില്ല കേട്ടോ, കൊച്ചിലെ ഒന്നും പഠിച്ചിട്ടില്ല. ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടുന്ന കണക്കുള്ള അവസരമൊന്നും നമുക്ക് പണ്ട് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ വരയ്ക്കും, ചെയ്യും എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ വലുതായി സത്യം പറഞ്ഞാൽ ആഫ്റ്റർ മാരേജ് ആണ് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുള്ളത് ആഫ്റ്റർ മാരേജ് ആണ് കേട്ടോ. കാരണം ഈ കേക്കിൻ്റെ പഠിക്കാൻ പോകുമ്പോഴായാലും ഹസ്ബൻഡായിരുന്നു ഭയങ്കര സപ്പോർട്ട്. അതുപോലെ തന്നെ എനിക്ക് ഡ്രോയിങ് ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ എന്നെ മ്യൂറൽ പെയിൻറ്റിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മുടെ മുഖത്തല ക്ഷേത്രത്തിൽ ഒരു മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ എക്സിബിഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ എക്സിബിഷൻ്റെ ടൈമിൽ അവിടെ ഇങ്ങനെ മ്യൂറൽ പെയിൻറ്റിങ് ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പഠിക്കാനായിട്ട്. ഇത് എവിടെ അന്നൊന്നും ഇല്ലെന്നേ. ഇപ്പം നമുക്ക് മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ക്ലാസ്സുകളൊക്കെ ഈ അവൈലബിൾ ആവുന്ന കണക്ക് അന്നൊന്നും ഇങ്ങനൊരു ക്ലാസ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അങ്ങനെ ഞാൻ എൻക്വയറി ചെയ്ത് എൻക്വയറി ചെയ്ത് അതെവിടുന്ന് ആരാ വരച്ചത്, അതെവിടുന്നാ പഠിച്ചത് എന്നൊക്കെ എൻക്വയറി ചെയ്താണ് ഞാൻ രാമൻകുളങ്ങര ഞങ്ങളെ വസന്ത ആൻറ്റിയുടെ അടുത്ത് പഠിക്കാൻ പോകുന്നത് കേട്ടോ. വസന്ത ആൻറ്റി ഇപ്പോൾ ഓൾറെഡി മരിച്ചുപോയി. അപ്പം അന്ന് പഠിക്കാൻ പോയി ഒരു 3-4 പെയിൻറ്റിങ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് പഠിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ വർക്ക്ഷോപ്പുകൾ വരുമ്പോൾ ഒരു വൺ സ്ട്രോക്ക് പെയിൻറ്റിങ് പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഹ്യൂമൻ ബോഡി അല്ലെ ഹ്യൂമൻ ഫേസ് ചെയ്യാനായിട്ട് ചെറിയ ഒരു ഷാജി നങ്ങിയാർത്തുടി സുബ്രഹ്മണ്യം എന്ന് പറയുന്ന സാറിൻ്റെ അടുത്ത് ഞാനും എൻ്റെ ഫ്രണ്ട് ഷൺമുഖിയും കൂടെ അവളുടെ വീട്ടിൽ വെച്ചിട്ട് സാറിനൊരു പേയ്മെൻറ്റ് കൊടുത്തിങ്ങനെ നമ്മൾ വിളിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ക്ലാസ്സുകളാണ് ഞാൻ ആകെപ്പാടെ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഞാൻ ബേസിക്കലി ഒരു ഡ്രോയിങ് ആർട്ടിസ്റ്റ് ഒന്നുമല്ല. ഇത് കണക്ക് ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണ് എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും, അത് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഇത്രയും നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരാരും ഇല്ല ഇവിടെ. അതുകൊണ്ടാണ്. എല്ലാവരും രണ്ടുപേരും മ്യൂസിക് ക്ലാസ്സിന് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാത്തൊരു സമയത്ത് എനിക്കിങ്ങനെ ഒന്ന് വർത്താനം പറയാൻ പറ്റാറില്ല, ഒരു വോയിസ് ഓവർ പോലും കൊടുക്കാൻ പറ്റാറില്ല ചില സമയങ്ങളിൽ. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് നമ്മൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. പിന്നെ ഇത് പോസ്റ്റ് ചെയ്യാനും ഒക്കെ പാടായിരിക്കും. നിങ്ങൾക്ക് ഇത്രയും സമയമൊക്കെ കണ്ടുകൊണ്ടിരിക്കണ്ടേ. അതുകൊണ്ട് കുറച്ച് ഭാഗമൊക്കെ കട്ട് ചെയ്തു ചെയ്യാമെന്ന് വെച്ചു. ഇപ്പം ഒരുവിധം അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്. കണ്ടേ കണ്ടേ കണ്ടോ. ഇനി ഇതിനകത്തൊരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് എവിടെ പേരെഴുതും? ദൈവമേ, ഇഷ്ടപ്പെടുമായിരിക്കുമല്ലേ കസ്റ്റമറിന്? പറഞ്ഞിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. എന്തായാലും റിവ്യൂ ഇടുന്ന എന്താന്ന് വെച്ചാൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനകത്ത് എവിടെ ഞാൻ എഴുതി പിടിപ്പിക്കും? കാപ്പാടെ ഈ താഴെ ഒരു സ്ഥലമേ ഉള്ളൂ, അവിടെ എഴുതി പിടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഫൈനൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. പേര് വെക്കണം അല്ലേ? ഇപ്പൊ ഇതിനകത്ത് മല ഏതാ കുന്നേതാ ഒന്നും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ? കണ്ടേ, കണ്ടോ, കൊള്ളാവോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പോലെ പോലെ ഒരു പരിപാടി കൂടെ ഉണ്ട്. സൈഡിൽ ചോക്ലേറ്റ് തേക്കാൻ മറന്നു പോയായിരുന്നു, അതുകൂടെ ചെയ്തിട്ടുണ്ട്. നോർമലി ഇതൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിനെയാണ് ഈ പരുവാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, കൊള്ളാമോ? ബൈ.